സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമ അങ്ങനെ പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആന്റണി പെരുമ്പാവൂറും അതുപോലെ സുരേഷ് കുമാറും തമ്മിലെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടിയാണ്. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഈ സുരേഷ് കുമാർ എന്ന് പറയുന്ന നടൻ്റെ ഉടായ്പകൾ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ menaka suresh kumar എന്നാണ് അറിയപ്പെടുന്നത്. മേനകയുടെ ഭർത്താവാണ്, രണ്ട് മക്കളാണുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിലൊക്കെ ഇങ്ങേര് കേരളത്തെ അങ്ങ് അടിയിലൂടെ ബാരാനൊക്കെ നോക്കാറുണ്ട്. അതായത് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയ സമയത്തൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ പലതരത്തിലെന്ന് പറഞ്ഞാൽ കേരളത്തോട് വലിയ കൂറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് ഈ സുരേഷ് കുമാർ എന്ന് പറയുന്ന നിർമ്മാതാവ്. അപ്പോൾ ആന്റണി പെരുമ്പാവൂരിനോട് അയാൾക്ക് എന്താണ് ഇത്ര വിരോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഞാൻ പറയാം. അതായത് antony perumbavoor mohanlal ഇൻ്റെ ഡ്രൈവറായി വന്നത് 88-ലാണ്. 2000 വരെ antony perumbavoor വെറും ഡ്രൈവർ മാത്രമാണ്. അല്ലാതെ mohanlal ഇൻ്റെ പിന്നെ കാര്യത്തിൽ ഇടപെടാനോ ഇല്ലെങ്കിൽ മറ്റുള്ള തരത്തിലോ യാതൊരു തരത്തിലും ഒരു ഇതും സ്വാധീനവും ഉണ്ടായിരുന്നില്ല. ഏതായാലും ഈ 12 വർഷത്തോളം എന്ന് പറഞ്ഞാൽ antony perumbavoor ഇതൊക്കെ കണ്ടു നിന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ സുരേഷ് കുമാറിനെ പോലെയുള്ള ആൾക്കാർ mohanlal ഇൻ്റെ ഡേറ്റ് വാങ്ങിക്കുന്നു, പിന്നീട് സിനിമ നിർമ്മിക്കുന്നു, കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കൊടുക്കും. അതായത് ആറാം തമ്പുരാൻ പോലെയുള്ള ഹിറ്റ് ചിത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സുരേഷ് കുമാറാണ് നിർമ്മിച്ചത്, രേവതി കലാമന്ദിറിൻ്റെ. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ വാരിയ സിനിമ തന്നെയാണ്. കാരണം നല്ല വിജയമായിരുന്നു. പക്ഷേ എത്ര പൈസ mohanlal ഇന് കിട്ടിയിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടിയിട്ടുണ്ട് അറിയില്ല. കാരണം mohanlal എന്ന് പറയുന്നൊരു നടൻ എല്ലാ സ്ഥലത്തും പോയിട്ട് അഭിനയിക്കും, പക്ഷേ കൃത്യമായിട്ട് കൂലി വാങ്ങിക്കാൻ അറിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കൊടുത്താൽ വാങ്ങിക്കും, അങ്ങോട്ടൊന്നും ചോദിക്കത്തില്ല. അപ്പോൾ ഈ സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഈ mohanlal ഉമായിട്ടൊരു ബന്ധമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mohanlal ഇന് വേണ്ടിയിട്ട് ഞാനാണ് ലെറ്റർ എഴുതിയത് നവോദയക്ക് എന്നുള്ള ഒരു അവകാശവാദം പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ പിന്നെ നമ്മുടെ സുരേഷ് കുമാറെ ഉന്നയിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ തിരുവനന്തപുരത്തെ ആ ഒരു ലോബിയാണ്. ആ തിരുവനന്തപുരത്തെ ആ ഒരു ഇതിലുള്ള പ്രിയദർശൻ അടക്കമുള്ള ഒരുപാട് പേര് ഇവരാണ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരനോട്ടം എന്ന് പറയുന്ന സിനിമ എടുക്കുന്നത്. അങ്ങനെ സുരേഷ് കുമാർ ആണെങ്കിൽ അങ്ങനെ നിർമ്മാതാവുമായി പിന്നീട് സുരേഷ് കുമാർ mohanlal ഇൻ്റെ ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ പൈസയും വാരിയിട്ടുണ്ട്. പക്ഷേ mohanlal ഇന് എന്ത് കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും അറിയില്ല. ഏതായാലും 2000-ത്തോട് കൂടിയിട്ടാണ് antony perumbavoor പറയുന്നത് ഇനി ഈ പരിപാടി ഇവിടെ നടക്കത്തില്ല, അതായത് എൻ്റെ മുതലാളിനെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കും എന്ന് പറഞ്ഞിട്ട് antony perumbavoor നരസിംഹം എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമ നിർമ്മിച്ചുകൊണ്ട് ആശീർവാദ് പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal ഇൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് antony perumbavoor മാത്രമാണ്. അതുപോലെ mohanlal ഇൻ്റെ വെച്ച് ഒരുപാട് സിനിമകൾ പിന്നീട് ആശീർവാദ് നിർമ്മിക്കുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സുരേഷ് കുമാറിനെ mohanlal ഇൻ്റെ ഡേറ്റ് പോയിട്ട് അതിന് mohanlal ഇൻ്റെ അടുത്ത് വരെ പോകാനുള്ളൊരു ചാൻസ് വരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം കൊടുത്തിട്ടില്ല, തരത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരത്തില്ല. സുരേഷ് കുമാറല്ലേ ഇനി ആര് വന്ന് ഡേറ്റ് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ തരത്തില്ല എന്ന് ആന്റണി തറപ്പിച്ചു പറഞ്ഞു. കാരണം തരണമെങ്കിൽ ഇത്ര പൈസ കിട്ടണം, ആ പൈസ കിട്ടിയാൽ മാത്രമേ mohanlal ഇൻ്റെ ഡേറ്റിന് ഇനി വരേണ്ടൂ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. അതായത് mohanlal ഇനൊരു മാർക്കറ്റ് ഒരു വിലയിട്ടു, ആ mohanlal ഇന് ഇത്ര പൈസ കിട്ടണം, ഇത്ര പൈസക്ക് mohanlal ഇൻ്റെ പടം ഓടുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഇത്ര പെർസെൻറ്റ് ഞങ്ങൾക്കും കിട്ടണം എന്നുള്ള തരത്തിൽ. പിന്നീട് അങ്ങനെയെന്ന് പറഞ്ഞാൽ സുരേഷ് കുമാർ നിർമ്മാണത്തിൽ നിന്നൊക്കെ അങ്ങനെ പിന്മാറി. പിന്നീട് സുരേഷ് കുമാർ കുറച്ച് സിനിമയൊക്കെ നിർമ്മിച്ചു, കലാഭവൻ മണീനെയൊക്കെ വെച്ചും അതുപോലെ ബിജു മേനോനെയൊക്കെ വെച്ചൊക്കെ നിർമ്മിച്ചു. പക്ഷേ 8 നിലയിൽ പൊട്ടിയിട്ട് താഴെ വീഴുകയും ചെയ്തു. അങ്ങനെ അവസാനം എന്ന് പറഞ്ഞാൽ 2013 തോന്നുന്നു ഈ റോഷൻ എന്ന് പറയുന്ന നടനെ വെച്ചിട്ട് മാച്ച് ബോക്സ് എന്നങ്ങാനും പറഞ്ഞിട്ടൊരു സിനിമ ഇറക്കിയായിരുന്നത്. ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചം കണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെളിച്ചം ചെറുങ്ങനെ കണ്ടു. അതായത് മാച്ച് ബോക്സ് എന്നാണ് സിനിമയുടെ പേരെങ്കിലും ഒരു കൊള്ളി പോലും കത്താതെ ആ സിനിമ അങ്ങ് ചീറ്റി പോവുകയും ചെയ്തു എന്നുള്ളതാണ്. അതോടുകൂടി സുരേഷ് കുമാർ എന്ന് പറയുന്നയാൾ പിന്നീട് പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ടു. അങ്ങനെയാണ് സംഘടനയിലും അതുപോലെ ചില സിനിമകളിലൊക്കെ മുഖം കാണിക്കാൻ തുടങ്ങിയത്. ഒരു സിനിമകളിൽ മുഖം കാണിച്ചപ്പോൾ ഇങ്ങേര് ലക്ഷങ്ങളാണ് വാങ്ങിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇങ്ങേർക്ക് എന്ത് കഴിവാണുള്ളത്, ഇങ്ങേര് എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, എന്നിട്ടും ഇങ്ങേർക്ക് ലക്ഷങ്ങൾ ഈ ഇത് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ സിനിമയുടെ എല്ലാ മേഖലകളും ഇദ്ദേഹം പിന്നെ കൈപ്പിടിയിൽ ഒതുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു അമ്മാവനായിട്ട് സിനിമയുടെ കാരണവറായിട്ട് അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിർമ്മാതാവിൻ്റെയും അതുപോലെ തന്നെ മറ്റു പലരുടെയും ഇങ്ങനെയുള്ള എല്ലാ സംഘടനയിലും ഇങ്ങനെ ഇങ്ങനെ മുഴങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ചില കാര്യങ്ങളിങ്ങനെ പറയും, അതായത് ഒരു തമ്പ്രാന് കണക്കെ എല്ലാവരും അത് ഏറ്റെടുത്തോളണം, ഇല്ലെങ്കിൽ പിന്നെ അവനെ ബാൻ ചെയ്യും, അവനെ നശിപ്പിക്കും എന്നുള്ള തരത്തിലേക്ക്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മകൾ എന്ന് പറഞ്ഞാൽ തെലുങ്കിലും തമിഴിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സിനിമ ചെയ്യുന്നുണ്ട്, കോടികളാണ് വരുമാനം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോഴും മലയാള സിനിമ നഷ്ടത്തിലാണ്, ഇനി ഇത്രയും കോടികൾ കൊടുക്കാൻ കഴിയില്ല, ഈ പിന്നെ നമ്മുടെ എന്താ പറയേണ്ടത്, ചില നടന്മാരൊക്കെ കോടികൾ പ്രതിഫലം വാങ്ങിക്കുന്നു, ആ സിനിമയൊക്കെ പൊട്ടുന്നു എന്നുള്ള തരത്തിൽ ഇയാളിങ്ങനെ പറയാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു നിർമ്മാതാവിനെ തൊഴുത്തിലാക്കിയ ഒരു സംവിധായകനുണ്ട്. അവിടെയാണ് ഇയാൾക്ക് ഫൗള് പറ്റിയിരിക്കുന്നത്. കാരണം ആ സംവിധായകൻ തന്നെ ആ ഒരു പിന്നെ നിർമ്മാതാവ് തന്നെ പിന്നീട് വന്നിട്ട് പറഞ്ഞു, ഞാൻ തൊഴുത്തിലല്ല കിടക്കുന്നത്, ഞാനിപ്പോഴെൻ്റെ വീട്ടിൽ തന്നെയാണ്, എന്നെ ഗോകുലം ഗോപാലേട്ടൻ സഹായിച്ചു. അതുമാത്രവുമല്ല ഈ പിന്നെ സംവിധായകൻ രതീഷ് ബാലകൃഷ്ണ പൊതുവാളാണ്. അദ്ദേഹമാണെങ്കിൽ ഇപ്പം കുഞ്ചാക്കോ ബോബനെ വെച്ചിട്ട് വലിയൊരു പ്രൊജക്റ്റിൻ്റെ പണിപ്പുരയിലാണ്. അത് നിർമ്മിക്കുന്നത് ഇവരുടെ കൂടെ തന്നെയുള്ള ലിസ്റ്റിനാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഒരു സംവിധായകനെ ഒരു നിർമ്മാതാവിനെ കുത്തുവാള എടുപ്പിച്ചവന് പിന്നെ സിനിമ കൊടുക്കാൻ പാടുണ്ടോ? അപ്പം ഇവരുടെ കൂടെയുള്ളവർ തന്നെ സിനിമ കൊടുക്കുന്നുണ്ട്. അപ്പം അതും പൊളിഞ്ഞു വീണു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇയാളുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചി കേന്ദ്രീകരിച്ചുള്ള കുറച്ച് നടന്മാരുണ്ട്, അവരെ ഒതുക്കുക എന്നുള്ളതാണ്. അങ്ങനെ സിനിമാ വ്യവസായം മുഴുവനായിട്ട് ഒന്നിക്കൽ കേരളത്തിൽ നിന്നും പറഞ്ഞു വിട്ട് തമിഴ്നാട്ടിലേക്ക് എങ്ങാനും കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ നാട്ടിൽ വരട്ടെ, അവിടെ വന്നാൽ മതി സിനിമ എന്നുള്ള തരത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ പറച്ചിൽ മുഴുവൻ.
ഏതായാലും ഇന്ന് antony perumbavoor കാണിച്ച ആ ഒരു ചങ്കൂറ്റമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ചങ്കൂറ്റമാണ്. ഈ ചങ്കൂറ്റം ഞാൻ ആകെ കണ്ടിരിക്കുന്നത് വിനയനിൽ മാത്രമാണ്. കാരണം വിനയനിൽ മാത്രമാണ്. ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിൻ്റെ രോമം പോലും തൊടാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ mohanlal എന്ന് പറയുന്ന ഒരു വലിയ ഒരു വൻ വൃക്ഷം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആന്റണി പെരുമ്പാവൂരിൻ്റെ പിന്നെ antony perumbavoor അല്ലാതെ മറ്റൊരുത്തനാണ് ഇതുപോലെ എഴുതിയതെങ്കിൽ പിന്നെ അവൻ മലയാള സിനിമയിൽ ഉണ്ടാവില്ല. കാരണം അവനെതിരെ എന്ന് പറഞ്ഞാൽ അത്രയും അറ്റാക്കുകൾ ഉണ്ടാകും. ഇതിനിടയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിനായകൻ പോലും വന്നിട്ട് പറഞ്ഞു. കാരണം വെച്ചാൽ വീട്ടുകാരെ വരെ വിളിച്ചിട്ട് പറഞ്ഞു. കാരണം ഇതാരും തന്തേൻ്റെ അല്ല ഈ മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആർക്ക് വേണമെങ്കിലും സിനിമ നിർമ്മിക്കാം എന്നുള്ള തരത്തിൽ വിനായകനും കൂടി പറഞ്ഞപ്പോഴേ നമ്മുടെ ആശാൻ അങ്ങ് തേഞ്ഞൊട്ടി എന്നുള്ളതാണ്. അങ്ങനെ ഈ ആന്റണി പെരുമ്പാവൂരിൻ്റെ ഈ ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണി മുകുന്ദനും അതുപോലെ ചെമ്പൻ വിനോദും അങ്ങനെ ഈ പിന്നെ സിനിമ ലോകത്തുള്ള ഇപ്പോഴും ന്യൂ ജനറേഷനായിട്ട് നിൽക്കുന്ന എല്ലാവരും അങ്ങോട്ടങ്ങ് ഷെയർ ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് നിൽക്കക്കള്ളിയില്ലാതെ ഈ പിന്നെ മാധ്യമപ്രവർത്തകരോട് പറയുകയാണ്, ആന്റണി സിനിമ കാണുന്ന ആ സമയം മുതൽ ഞാൻ സിനിമ നിർമ്മിക്കാൻ തുടങ്ങിയതാണ്, എന്നിട്ട് ഇപ്പോഴും mohanlal ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ കൊമ്പ് കോർക്കാൻ നിൽക്കാത്തത് എന്നുള്ള തരത്തിൽ ആദ്യം തന്നെ ഞാൻ ഈ സുരേഷ് കുമാറിനോട് പറയുകയാണ്, നിങ്ങളൊരു സിനിമ നിർമ്മിച്ച് കാണിക്ക്. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് പേടിയാണ് നിങ്ങൾക്കൊക്കെ, നിങ്ങൾക്ക് കോടികൾ ചെലവാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മാറ്റങ്ങൾ കണ്ടുകൊണ്ട് ഈ നടന്മാർ എന്ത് ചെയ്തു, തങ്ങളുടെ സിനിമ നന്നാകണം, അതിനു വേണ്ടിയിട്ട് നല്ലൊരു നിർമ്മാതാവ് വേണം, അതുമാത്രവുമല്ല ഞങ്ങളും കൂടി നിർമ്മാണത്തിൽ പങ്കെടുക്കണം എന്നുള്ള തരത്തിലായതുകൊണ്ട് മാത്രമാണ് നല്ല നല്ല സിനിമകൾ ഇപ്പോൾ ഇറങ്ങുന്നത്. ഇപ്പോൾ ARM എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി, ടൊവിനോ തോമസിൻ്റെ സിനിമയാണ്, വലിയ വിജയമായിരുന്നു. പക്ഷേ ടൊവിനോ തോമസ് എന്ന് പറയുന്ന നടനോട് പറഞ്ഞാൽ മതി, ഇതാ ഇത്ര പൈസയുണ്ട്, ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൊവിനോ പോലെയുള്ള ആൾക്കാർ സമ്മതിക്കും. അതുപോലെ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടൻ മാർക്കോ എന്ന് പറയുന്നൊരു സിനിമ, അതൊരു വലിയ പ്രൊജക്റ്റ് തന്നെയാണ്. ആ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകുകയാണ് ഉണ്ണി മുകുന്ദൻ ചെയ്തത്. എന്നിട്ട് അദ്ദേഹം അവിടെ നിർത്തിയില്ല, അദ്ദേഹം അതിൻ്റെ പ്രൊമോഷനും അതുപോലെ 2-3 മാസമായിട്ട് ഇപ്പോഴും പ്രൊമോഷന് വേണ്ടി നടക്കുകയാണ്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ളവരാണ് ഇന്നത്തെ നടന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ സുരേഷ് കുമാറിനെ പോലെയുള്ളവർക്ക് ഇപ്പോഴും പണം ചെലവാക്കാനുമില്ല, ഇനി ചെലവാക്കി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും സിനിമ എടുക്കാനുള്ള താല്പര്യമൊന്നുമില്ല. പക്ഷേ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ മുന്നിലൊന്ന് ഞെളിഞ്ഞിരിക്കണം, അതിനു വേണ്ടിയിട്ട് ഇതുപോലെയുള്ള പോഴത്തരങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളമ്പിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ആ ഒരു വിളമ്പലാണ് ഇപ്പോഴും നടന്നത്. അതായത് ഇപ്പോഴും ഇദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ സിനിമ ഇറങ്ങിയാലും ഇറങ്ങിയില്ലെങ്കിലും ഇദ്ദേഹത്തിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാക്കുക, ആ പ്രോബ്ലത്തോട് കൂടിയിട്ട് ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ടേ, എന്തുവാടെ എന്നെയൊക്കെ ഒന്ന് ഗൗനിക്കടേ എന്ന് പറയുക, അതുമാത്രമാണ് ഇങ്ങേരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഇങ്ങേർക്ക് വേണമെങ്കിൽ കോടികൾ മുടക്കിയിട്ട് വേണമെങ്കിൽ സിനിമ എടുത്താൽ പോരെ. ഇപ്പം മമ്മൂട്ടി ആയാലും ദുൽഖർ ആയാലും ഈ ടൊവിനോ ആയാലും അതുപോലെ മറ്റേ പൃഥ്വിരാജ് ആയാലും ഇവരൊക്കെ lalettan ഇവരൊക്കെ പോയി പറയുന്നുണ്ടോ ഞങ്ങൾ വെച്ചു സിനിമ എടുക്കും, ഞങ്ങൾക്ക് ഇത്ര കോടി വേണം, ഞങ്ങൾ എടുത്ത് സിനിമ വെക്കും? ഇവരോട് ആരോടെങ്കിലും പറയുന്നുണ്ടോ?
ഇവർക്ക് ഇവരുടെ മാർക്കറ്റ്, ഇവരുടെ വില ഇത്രയാണ്, അത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്തോ, ഇല്ലെങ്കിൽ ചെയ്യണ്ട, അത് മാത്രമല്ലേ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റണി ചോദിച്ച ഒരു ചോദ്യമുണ്ട്, empuran എന്ന് പറയുന്ന സിനിമയുടെ എത്ര ചെലവായി നിന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? അതായത് ഒന്നും അറിയാതെ ഇങ്ങനെ വായി തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനുവരി മാസത്തിലെന്ന് പറഞ്ഞാൽ നല്ല സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് നല്ല സിനിമകളുണ്ട്. അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്നത് പല സിനിമകളും പൊളിയാണ്, പല സിനിമകളും ഇവിടെ ഓടാത്തതാണ് എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അത് മാത്രവുമല്ല, എനിക്ക് എൻ്റെ ബഹുമാനപ്പെട്ട സിനിമാക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വിനീത് എന്ന വിനീത വിനീത് എന്ന വനിത വിനീത അങ്ങനെ ഇങ്ങനെ പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ നിന്നാണ് ഈ ഏഴാട്ടണ്ണനും ഒമ്പതാമത്തെ അണ്ണനും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത്. ആ ഒരു തിയേറ്റർ നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഒന്നുകിൽ പൂട്ടണം, ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഷോ വെക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഷോ ആ ഒരു തിയേറ്ററിൽ നിന്നാണ് സിനിമയുടെ പരാജയം വരുന്നത്. ആദ്യത്തെ ആ ഒരു ഇതിൽ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ മൈക്കും കൊണ്ട് കുറേ എണ്ണം നിൽക്കുന്നുണ്ടാകും. അവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും ചോദിക്കും, ഒന്നിനും കൊള്ളത്തില്ല പടം എന്ന് പറയും. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിന്നവർ വരെ അവിടെ നിന്നും തിരിച്ചു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവിടെയുള്ള ഷോ നിങ്ങൾ അവസാനിപ്പിക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ താരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഷോ അതും നിങ്ങൾ നിർത്തണം. എന്താണെന്ന് വെച്ചാൽ ഈ താരങ്ങൾ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സിനിമ, ഭയങ്കര സിനിമ, ഓ കണ്ട് നിൽക്കാം ഭയങ്കര സിനിമ കേട്ടോ, എന്താ ക്ലൈമാക്സ് എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. പക്ഷേ സിനിമ 5 പൈസക്കില്ലെങ്കിലും എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരുത്തി ഇത് വിളിച്ചു പറയും. നേരെ മറിച്ച് താരങ്ങളൊന്നും പറയാതിരിക്കുകയാണെങ്കിൽ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് ഒരുപാട് സിനിമകൾ ഇവിടെ ഹിറ്റാകുമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.